ഈ പറയുന്ന ജിന്റോയെ പറ്റി പച്ചക്ക് പറഞ്ഞാൽ jinto ഒരു കൂട്ടിക്കൊടുപ്പുകാരനാണ്. ഓക്കെ, ലൈക്ക് എ പിം എന്നാണ് പല സ്ഥലങ്ങളിൽ നിന്നും ഞാൻ ആറോളം പെൺകുട്ടികൾക്ക് ഈ പറയുന്ന jinto കാരണം മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയും. സാറിൻ്റെ സിനിമയിലെ ഒരു നായിക ആക്കാമോ ആ കുട്ടിക്ക്? പേയ്മെൻറ്റ് വിഷയമല്ല, പിന്നെ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാണ്. എല്ലാ സീസൺ 6 jasmine ജാഫറിന് ഒരു ഇടവേള കൊടുത്തുകൊണ്ട് നമുക്ക് പുതിയൊരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, jinto. അപ്പോൾ ജിന്റോയെ പറ്റിയിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള അല്ലെങ്കിൽ പൊതുവെ പലരുടെ ഇടയിലും രഹസ്യമായിട്ട് നിൽക്കുന്ന ഒരു പരസ്യം അത് ഞാൻ നിങ്ങളുമായിട്ട് എക്സ്ക്ലൂസീവായിട്ട് പൊട്ടിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ റാൻഡമായിട്ട് ഈ jasmine മൂസ എന്ന് പറയുന്ന അല്ലെങ്കിൽ jasmine ജാസ് എന്ന് പറയുന്ന നമ്മുടെ കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റൻറ്റിൻ്റെ ഒരു സ്റ്റോറി കാണാനിടയായി. ആ ഒരു സ്റ്റോറി ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അതിങ്ങനെയായിരുന്നു, bigboss മലയാളത്തിനെ ടാഗ് ചെയ്തുകൊണ്ട്, beware of the wolf in the sheep clothing. പൊട്ടനായും പാവമായും അഭിനയിച്ചു ആദ്യം അവർ നിങ്ങളുടെ മനസ്സിൽ കയറും. എസ്പെഷ്യലി ഒരു നാഷണൽ ടെലിവിഷന് മുന്നിൽ അവർ നന്നായി അഭിനയിക്കും. I repeat, അഭിനയിക്കും. Believe me, they often conceal their darkness side. This not an assumption, it we seen true colour. അതൊരു തെറ്റായിട്ടുള്ള അസംഷൻ അല്ല, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടു. ഞാൻ അന്നേരം ചിന്തിച്ചു, ഇത് കോമൺ ആയിട്ട് ഒന്ന് രണ്ട് പേരോട് ഞാൻ സംസാരിച്ചപ്പോഴത്തേക്കും അവരുടെ വായിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഈ പൊട്ടനായി മണ്ടനായി അഭിനയിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് ഈ പറയുന്ന jinto എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ജിന്റോയെ പറ്റി അവിടെ ഇവിടെ ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഓക്കെ, അപ്പം അത് എത്രത്തോളം സത്യമാണ് എന്ന് അറിയാണ്ട് നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞാനത് വിട്ടു. ഇന്ന് റാൻഡമായിട്ട് ഫേസ്ബുക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ദിയാസന എന്ന് പറയുന്ന ആദ്യത്തെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ദിയ ചേച്ചിയുടെ ഒരു എഴുത്ത് കാണാൻ പറ്റിയത്. അതായത് ഇന്ന് ഫേസ്ബുക്കിൽ ഒരു എഴുത്തിട്ടിരുന്നു, അത് കാണാൻ പറ്റിയത്. സോ അപ്പോൾ ഞാൻ എൻ്റെ കമൻറ്റ് നല്ല രീതിയിൽ ഇനി കമൻറ്റ് കൂടുന്ന കണ്ടിട്ട് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് കമൻറ്റ് ഈ സെക്ഷൻ ഞാനൊന്ന് ഓപ്പൺ ആക്കിയപ്പോഴത്തേക്ക് ഒരുപാട് കമൻറ്റിൽ ഇട്ടിരിക്കുന്നു. അതിനകത്തൊരു കമൻറ്റ് എനിക്ക് കാണാൻ സാധിച്ചു. ഷാനിഫ് ഐരൂർ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഒരു കമൻറ്റ് കാണാൻ സാധിച്ചു. അത് സൈഡിൽ വെച്ചേക്കാം. അപ്പോൾ അതിൽ പറയുന്നത് ഒരു മൊത്തമായിട്ട് വായിക്കുന്ന ഒരുപാടുണ്ട്, അത് ഞാൻ വിശദമായിട്ട് പറയാം. അതായത് ഒരു കോസ്റ്റിംഗ് കാൾ, അതായത് പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പുള്ളി എന്ന് പറയുമ്പോൾ ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്, പുള്ളി ആൽബം ഒക്കെ ചെയ്യുന്ന ഒരു ആൽബം ഡയറക്ടറായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമ റിലീസായി OTTയിൽ. പിന്നെ ഒരു സിനിമ ഇപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞു, അതിൻ്റെ എഡിറ്റിംഗ് കാളൊക്കെ നടക്കുവാണ്. അപ്പോൾ പുള്ളിയുടെ ഈ ഒരു സിനിമയുടെ കാസ്റ്റിങ്ങിൻ്റെ സമയത്ത് ഈ പറയുന്ന ജിന്റോയിൽ നിന്നുണ്ടായ ഒരു മോശമായിട്ടുള്ള അനുഭവത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൽ ഒരു ഡയലോഗ് തമ്മിൽ ഞാൻ പറയാം. കാസ്റ്റിംഗ് വൈകുന്നേരം 5 മണിക്ക് അവസാനിച്ചിട്ടും മറ്റുള്ള പോയപ്പോൾ ജിന്റോയും പെൺകുട്ടിയും ഹോട്ടൽ പരിസരത്ത് തന്നെ നിൽക്കുന്നത് കണ്ടു. jinto, സാർ ഒരു മിനിറ്റ് ഒന്ന് പേഴ്സണലായി സംസാരിക്കണം പ്ലീസ്. കുറച്ചകലം മാറി നിന്ന് സംസാരം തുടങ്ങി. jinto, സാർ ഞാൻ കൊണ്ടുവന്ന കുട്ടി തുടക്കക്കാരിയാണെങ്കിലും അഭിനയിക്കുന്ന കുട്ടിയാണ്. സാറിൻ്റെ സിനിമയിലെ ഒരു നായിക ആക്കാമോ ആ കുട്ടിക്ക്? പേയ്മെൻറ്റ് വിഷയമല്ല, പിന്നെ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാണ്. എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാവണം. ഞാൻ ആൾറെഡി കേട്ടിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന ജിന്റോയെ പറ്റി പച്ചക്ക് പറഞ്ഞ jinto ഒരു കൂട്ടിക്കൊടുപ്പുകാരനാണ്. ഓക്കെ, ലൈക്ക് എ പിം എന്നാണ് പല സ്ഥലങ്ങളിൽ നിന്നും ഞാൻ കേട്ട ഒരു സാധനം. ഓപ്പണായിട്ട് തന്നെ പറയുവാണ്, ഇതാണ് ഞാൻ ജിന്റോയെ പറ്റി കേട്ടിട്ടുള്ളത്. മാത്രമല്ല, ജിന്റോയുടെ ട്രെയിനിങ് നടത്തുന്ന സ്ഥലത്ത്, അതായത് ജിം ട്രെയിനിങ് നടത്തുന്ന സ്ഥലത്ത് പല പെൺകുട്ടികളെയും മോശമായിട്ട് jinto ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഈ വായിച്ച ഒരു കമൻറ്റ് തൊട്ട് താഴെയായിട്ട്, ഒറിജിനൽ അക്കൗണ്ടാണ് ഇത്, ഫേക്ക് അക്കൗണ്ട് അല്ല, ദിയാസന ദിയ ചേച്ചി കമൻറ്റ് റിപ്ലൈ ചെയ്തിരിക്കുന്നു. ഇത് തന്നെയാണ് ഞാനും എഴുതാനിരുന്നത്. ഇയാൾ കൊണ്ടുപോയി പെട്ടുപോയ 3 പെൺകുട്ടികൾ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകളുള്ള ജിന്റോയുടെ പെരുമാറ്റം, വർക്കൗട്ടിൻ്റെ പേരിൽ സ്ത്രീകളുടെ പ്രൈവറ്റ് ഇടങ്ങളിൽ പിടിക്കുക, ഇതൊക്കെയാണ് ആശാൻ്റെ മെയിൻ. കുറേ ഇടങ്ങളിൽ നിന്ന് അയാൾക്ക് തല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. അതായത് ഞാൻ ഈ പറഞ്ഞ സെയിം കാര്യം, jinto എന്ന് പറയുന്ന വ്യക്തി പല സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളോടും വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ പെരുമാറിയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഇതേപോലെ പല പെൺകുട്ടികളോടും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടും. അതിന് വ്യക്തമായി ഈ പറയുന്ന ചുമ്മാ ഒരു കാര്യത്തിൻ്റെ പേരിലല്ല, ആദ്യം ഞാൻ അന്വേഷിച്ചു, ഈ പറയുന്ന വ്യക്തി ആരാണെന്ന് അന്വേഷിച്ചു, അതിനുശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ഷാനിഫ് ഐരൂർ എന്ന് പറയുന്ന ആളിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു, നമ്പർ ഒപ്പിച്ച് പുള്ളിയെ വിളിച്ചു. പുള്ളിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കുണ്ടായ ആ ഒരു ഇൻസിഡൻറ്റ് പുള്ളി എനിക്കൊരു വീഡിയോ ആക്കി അയച്ചു തന്നിട്ടുണ്ട്. ഞാനത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഓക്കെ, അതോടൊപ്പം തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ jinto ആറോളം പെൺകുട്ടികളൊക്കെ അവർക്ക് ജിന്റോയെ പറ്റി പരാതി പറഞ്ഞതായിട്ടാണ് ഞാൻ അറിയുന്നത്. ആറോളം, ഇതിൽ പറയുന്ന ദിയ ചേച്ചി പറഞ്ഞത് 3 എന്നാണ്. ആറോളം പെൺകുട്ടികൾക്ക് ഈ പറയുന്ന jinto കാരണം മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. കാര്യം അവർക്കൊക്കെ അവർ പറഞ്ഞ പല തെളിവുകളും ഈ പറയുന്ന പല ആളുകളുടെ കയ്യിലുണ്ട് എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ആവശ്യമില്ലാതെ വെറുതെ അതെടുത്തിട്ട് ഒന്നും ഉണ്ടാക്കുന്നില്ല. തെളിവ് സഹിതം കയ്യിലുണ്ട്. ഈ jinto ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളപൂശ നടക്കുന്ന ആളുകൾ മെഴുകാൻ വന്നു കഴിഞ്ഞാൽ അതും കൂടെ എടുത്ത് അലക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് കാണാൻ സാധിച്ചത് jinto എന്ന് പറയുന്ന വ്യക്തിയുടെ പൊള്ളയായിട്ടുള്ളൊരു മുഖമാണ്. സത്യമായിട്ടുള്ള റിയൽ ആയിട്ടുള്ളൊരു മുഖമല്ല jinto അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. jinto അമ്മപ്പാസം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ആട്ടിൻ്റെ തോലണിഞ്ഞ ഒരു ചെന്നായയാണ് ഈ പറയുന്ന jinto എന്ന് പറയുന്ന വ്യക്തി. നല്ല ഫേക്ക് പ്ലേയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എക്സാമ്പിളാണ് പുള്ളിയുടെ അറിയാണ്ട് വന്ന ഒരു ക്യാരക്ടറാണ് കഴിഞ്ഞ ദിവസം jasmine ഇൻ്റെ കേസിൽ പോലും ഡ്രസ്സ് അവിടെ ഇരുന്നപ്പോഴത്തേക്ക് jasmine ഇൻ്റെ അടുത്ത് തിരിച്ച് ഭയങ്കര വയലൻ്റായിട്ടും വൾഗറായിട്ടൊക്കെ ഈ പറയുന്ന jinto പെരുമാറിയത്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് സമയം കളയുന്നില്ല. ഈ ഒരു 4 മിനിറ്റോളമുള്ള ഒരു വീഡിയോ ആണ്. ഈ പറയുന്ന ഷാനിഫ് ഐരൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ അഭിപ്രായം പറയുന്നതാണ്. ഞാൻ നിങ്ങൾക്കത് കേൾപ്പിക്കാം.
ബോസിലൊക്കെയുള്ള ഒരു വ്യക്തി ഒരു കുട്ടിയായിട്ട് വരുന്നു. അങ്ങനെ എൻ്റെ ഫസ്റ്റ് ലൈഫിലെ ഫസ്റ്റ് അനുഭവം ആയതുകൊണ്ടാണ് നമ്മളതിനെ, കാരണം അങ്ങനെ ഒരു ഈ ബിഗ് ബോസിലെ ഈ വ്യക്തി ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒന്ന് പ്രതികരിക്കണം എന്ന് പറഞ്ഞു. ഏകദേശം കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കുട്ടിയായിട്ട് വന്നു. സോ ഒരു അന്ന് കുറച്ചൊക്കെ മസിലേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ആൾ വന്നു. അപ്പോൾ ഈ കുട്ടി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നാല് കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങൾക്ക് പറ്റാത്ത അല്ലെങ്കിൽ ആ കഥാപാത്രത്തോട് പൊരുത്തപ്പെടാത്തൊരു ഫേസ് ആയതുകൊണ്ട് ദാറ്റ്സ് ഞാൻ പറഞ്ഞു നമ്മളെ മൂവിയിൽ നായികമാർ നമ്മളിങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സപ്പോർട്ടായിട്ട് എന്ന് വെച്ചാൽ സെക്കൻഡ് ഹീറോയിൻ അല്ലെങ്കിൽ കോളേജ് ക്യാമ്പസ് ആണല്ലോ, അതിനുവേണ്ടി നമുക്ക് അവരെ കാസ്റ്റ് ചെയ്യാം. ഓക്കെ, അവരുടെ കോൺടാക്റ്റ് വന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. ഇത് ഏകദേശം 2 മണി 3 മണി കൂടി നമ്മൾ അവരെ അവോയ്ഡ് ചെയ്തു. ബട്ട് ഞങ്ങൾ 5 മണി കാസ്റ്റിംഗ് ഉണ്ട്, അപ്പോഴും ഇവർ പോകുന്നില്ല, നമ്മളെ കാസ്റ്റിംഗ് പോയിട്ടില്ല. അവർ ഈ പറയുന്ന ഒരു പെൺകുട്ടിയും ഇയാളും കൂടി നിൽക്കുന്നു. പെൺകുട്ടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നമ്മൾ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലൊക്കെ പോയി ഞങ്ങളൊക്കെ കഴിഞ്ഞ് 5 മണിയൊക്കെ പോകാൻ ഇവരപ്പോഴും അവിടെ ഈ മസിൽമാൻ ബാഗൊക്കെ പിടിച്ചിട്ട് ഈ പെൺകുട്ടിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ബ്രോ എന്തുപറ്റി, എന്താ എന്തെങ്കിലും ഇനിയിപ്പോൾ പോകാനുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ പോകാനുള്ള എന്തെങ്കിലും വണ്ടിക്കൂലിയോ നമുക്ക് പറയാൻ പറ്റില്ല, പലരും സിനിമയെ ആഗ്രഹിച്ച് വരുന്നവരാണല്ലോ. അപ്പോൾ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് എന്താണ് അതിൻ്റെ ഒരു കാരണം എന്നുള്ളത് ഞാൻ വ്യക്തമായി ചോദിച്ചു. എന്താണ് അതിൻ്റെ പ്രശ്നം? സാർ ഒരു മിനിറ്റ്, സാർ ഒരു മിനിറ്റ് ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്ത് പറ്റി? അല്ല, അപ്പോഴും എൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അവർക്ക് തിരിച്ചു പോകാനുള്ള ഫണ്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ നമ്മളാണെങ്കിലും നമ്മൾ ആദ്യ സിനിമ ചെയ്യുന്ന ആ ഡ്രീം, ആ സ്വപ്നത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പോയി തോളിലൊക്കെ ഇട്ടു. ബ്രോ പറയും എന്താ വിഷയം, എന്തിനും വേണം, എന്താ പ്രശ്നം? അപ്പോൾ സാർ ഈ കുട്ടിയെ 4 നായികമാരല്ലേ, അതിലൊരു നായിക ആക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ അയ്യോ ബ്രോ, അത് നമ്മൾ ഓൾറെഡി ഒരു സിനിമ ഉണ്ടാക്കില്ല, ഒരു സാധനം ഒരു സംഭവം സംഭവിക്കുന്നതല്ലേ, നമ്മൾ സെക്കൻഡ് ഹീറോയിനോ അല്ലെങ്കിൽ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് നമ്മൾ ചെയ്തത്, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇതിലല്ല അവർ, അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജോ അങ്ങനെ ഒരു ആ കഥാപാത്രത്തിന് പറ്റിയ ഒരു ആളല്ലാത്തതുകൊണ്ടാണ്. അത് ഭംഗിയല്ല പ്രശ്നം കേട്ടോ. സാറൊന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ഒരു നായിക ആക്കുകയാണെങ്കിൽ അവർ എന്തിനും തയ്യാറാണ്. അപ്പം എന്തിന്? അല്ല, എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറാണ്. അതിന് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ്? അല്ല സിനിമയല്ല, സിനിമയാകുമ്പോൾ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ആൾ തയ്യാറാണ്, ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കും. ഓ, എൻ്റെ ആദ്യത്തെ എൻ്റെ സപ്പോസ് നമ്മൾ ഒരു ഷോക്കാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സിനിമ ഒരു ഡ്രീമിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനത്തിൻ്റെ ഗ്യാപ്പിലേക്കൊരു വേറൊരു തരത്തിലൊരു സംഭവം വന്നപ്പോൾ ഞാൻ അയാളുടെ തോളിൽ കയറ്റ് വന്നു. നമ്മൾ എപ്പോഴും നമ്മൾ സിനിമയെ ഫോക്കസ് ചെയ്ത് സിനിമയെ സ്നേഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പറയുന്നുള്ളൂ, നമ്മൾ കലാജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം. ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ ഈ സിനിമ എടുക്കുന്നത് എൻ്റെ ഡ്രീമാണ്, എൻ്റെ ഡ്രീം പ്രൊജക്റ്റാണ്, എൻ്റെ സ്വപ്നം സക്സസ് ആവാൻ വേണ്ടിയാണ് ഈ സിനിമ ഞാൻ തുടങ്ങുന്നത്. എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. അതിന് this my first cinema. ഇപ്പോഴും എൻ്റെ സെക്കൻഡ് മൂവി മാത്രമേ റിലീസായിട്ടുള്ളൂ, അലി അക്ബർ OTTയിൽ ചർമ്മ. ഫസ്റ്റ് മൂവി ഇപ്പോൾ എഡിറ്റിംഗ് ഷൂട്ടിലാണ്, കാരണം കുറച്ച് ബഡ്ജറ്റ് കൂടി, അത് കൂടുതലായതുകൊണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ സിനിമ ചെയ്യുന്നത് എൻ്റെ സ്വപ്നം നടക്കാൻ, സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ഞാൻ സിനിമ ചെയ്യുന്നത് നിന്നെപ്പോലെയുള്ള പിമ്പുകൾ കൊണ്ടുവരുന്ന പെൺകുട്ടികളെ നമ്മളെ കൂടെ കൊണ്ടുനടക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെ കാര്യം സാധിക്കാനോ അല്ല. I am sorry bro, അതിനെ പറ്റിയ സിനിമകൾ നിനക്ക് വേറെ ഉണ്ടാവും. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പിന്നെ ഞാൻ കുറച്ച് അതാണ് ഞാൻ അറിയുന്ന jinto, ഞാൻ അറിഞ്ഞ jinto. ഒരു സിനിമ കാസ്റ്റിംഗ് ഞാൻ ചില പടത്തിലേക്കായിരിക്കും പോയി പോകുന്നുണ്ട്. പിന്നീടൊരു അവരുടെ ഒരു ജിമ്മിലൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ പലരും എന്നോട് ഇങ്ങനെ ഇവരെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയും, ആ jinto അവനൊക്കെ എനിക്ക് അറിയുന്നടാ, അവനൊക്കെ നമുക്ക് അനുഭവങ്ങൾ ഞാൻ പലരും പങ്കുവച്ചിട്ടുണ്ട്. കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ നമ്മൾ ഡ്രീമിൽ പോകുമ്പോൾ ആ ഡ്രീമിന് കിട്ടുന്ന ഇഷ്യൂസ് ആണല്ലോ, മറക്കാൻ ഒരിക്കലും മറക്കാത്ത സാധനമായിരിക്കും. Then അതാണ് jinto. ഈ ജിന്റോയാണ് ഇപ്പോൾ ഈ ബിഗ് ബോസിൽ കിടന്നിട്ട് ഈ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് കണ്ട നമ്മൾ അറിയുന്ന ആളായതുകൊണ്ടാണ് അത് കണ്ടത് കേട്ടോ. അല്ലാതെ ഞാൻ അതിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകനല്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ bigboss കണ്ടിരുന്നു. കാരണം വെച്ചാൽ എൻ്റെ കൂടെ അഭിനയിച്ച കുറേ കണ്ടസ്റ്റൻ്റ് അതിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയുന്ന jinto ഇതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ദിയ സന എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിൻ്റെ ഫേസ്ബുക്ക് ഒരു കണ്ടന്റിന് ഞാൻ വളരെ നല്ല രീതിയിലാണ് കമൻറ്റ് അടിച്ചത്. അതിനെ വളരെ അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ജിന്റോയെ കുറിച്ച് ഞാൻ സംസാരിച്ചത്. അതിന് എന്നെ എടുത്തത് ഞാനൊരു പാവം കലാകാരനാണ്. നിങ്ങൾ കേട്ടിരിക്കുമ്പോൾ എൻ്റെ തിങ്കളാഴ്ച പാട്ടൊക്കെ ഒരുപാട് വൈറലായ.
അപ്പോൾ ഇതാണ് ഈ പറയുന്ന ഷാനിഫ് അയിരൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള കാര്യം, ജിന്റോയെ പറ്റിയിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങൾ, എന്താണ് jinto എന്നുള്ളത്. ഇത് ഈ ഒരു വ്യക്തി പറഞ്ഞത് മാത്രമല്ല, പല ആളുകളുടെ സൈഡിൽ നിന്ന് ഞാൻ കേട്ടൊരു കാര്യം തന്നെയാണ്. പല സ്ഥലങ്ങളിലും പല പെൺകുട്ടികളെയും കൂട്ടിക്കൊടുക്കാനായിട്ട് മുന്നിട്ട് നിന്നൊരു വ്യക്തിയാണ് ഈ jinto എന്നുള്ളത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ കണ്ടതൊക്കെയാണ് ഈ പറയുന്ന jinto എന്ന് പറയുന്ന പകൽമാന്യനായിട്ടുള്ള വ്യക്തിയുടെ യഥാർത്ഥ മുഖം. ഇത് ഞാനോ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഈ ദിയാസന എന്ന് പറയുന്ന വ്യക്തിയോ ഒന്നും പറഞ്ഞ മാത്രമല്ല, ഒരുപാട് ആളുകൾ അവർ പേഴ്സണലി പറഞ്ഞതും അല്ലെങ്കിൽ എൻ്റെ ചെവി കൊണ്ട് കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇനി നിങ്ങൾക്ക് തെളിവാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ തെളിവുകളായിട്ട് ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ. കാര്യം ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ബോക്സിലൊക്കെ മെഴുകുന്നുണ്ട്. ഈവൻ ഈ പറയുന്ന ദിയാസന എന്ന് പറയുന്ന വ്യക്തി ഇട്ട പോസ്റ്റിന് താഴെയും കമൻറ്റുകൾ മെഴുകുന്നുണ്ട്. ഈ പറയുന്ന ഷാനിഫ് അയിരൂർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരുപാട് പേര് പറയുന്നുണ്ട്. സോ അപ്പോൾ അതെല്ലാം കണ്ടിട്ടാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഫാൻസാണ്, സപ്പോർട്ടാണ്, ഈ പറയുന്ന വ്യക്തി വെറും ഒരു പാവമാണ്, നിഷ്കളങ്കനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞു കൂട്ടുന്ന ആളുകൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഓരോരുത്തരുടെയും യഥാർത്ഥ മുഖങ്ങൾ വലിച്ചു കീറാനും അല്ലെങ്കിൽ ഇതെല്ലാം പുറത്തു കൊണ്ടുവരാനുമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് bigboss എന്ന് പറയുന്നത്. ഇപ്പൊ മുന്നേ ഈ jasminejaffar എന്ന് പറയുന്ന വ്യക്തി അതിനകത്ത് പറഞ്ഞ പല കള്ളത്തരങ്ങളും പുറത്ത് സത്യങ്ങളായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന jinto ഇപ്പൊ ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന അഭിനയങ്ങൾ, അതിൻ്റെ സത്യാവസ്ഥകൾ എന്താണ് എന്നുള്ളതാണ് പുറത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നത് പുള്ളിക്കാരനകത്ത് കിടന്ന് എല്ലാ കുറ്റങ്ങളും ഏറ്റുവാങ്ങി വെറും ക്യാമറയുടെ മുമ്പ് വന്ന് അമ്മയൊക്കെ നോക്കി കരയുന്ന വെറും ഒരു മണ്ടനായിട്ടുള്ള ഒരു വ്യക്തി. ആ രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിക്ടിം കാർഡ് കൊടുക്കാൻ പറ്റും. വെറും ഒരു പാവമല്ലേ, സഹതാപ തരംഗം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന jinto ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ യഥാർത്ഥത്തിൽ jinto എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വ്യക്തമാവുന്നത്. അപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ഇതേപോലെ ജിന്റോയിൽ നിന്നുള്ള കാര്യങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളൊക്കെ വേണം എങ്കിൽ അടുത്ത വീഡിയോകളിലോട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശരിയും തെറ്റും എന്താണെന്ന് മനസ്സിലാക്കി മാത്രം സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുക. അല്ലെങ്കിൽ പണ്ട് റോബിൻ രാധാകൃഷ്ണനെ ഫാനായി കണ്ടണക്ക് നിങ്ങൾ ചിലപ്പോൾ നാളെ ഒരു സമയത്ത് ഈ പറയുന്ന ആളിനെയും ഭയങ്കര ദൈവമായിട്ട് കാണും. അതുകൊണ്ടാണ് പറയുന്നത്, സത്യം എന്താണ് എന്നറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ഒരാളിനെ ആരാധിക്കുക, ഫാൻസ് ആർമി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി നടക്കുക. അല്ലെങ്കിൽ അതിന് നിങ്ങൾ തന്നെ നാളെ പുച്ഛിക്കേണ്ടി വരും, അല്ലെങ്കിൽ സങ്കടപ്പെടേണ്ടി വരും. സോ അപ്പോൾ ഈ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye guys.